അതുപോലെ നിങ്ങൾ പാരൻസ് ഇവിടെ ഷാസിയയിൽ കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കുമുണ്ടാവുന്ന പല തരത്തിലുള്ള ഉത്കണ്ഠകളും പ്രതീക്ഷകളും ആശങ്കകളും ഉണ്ട്. ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അക്കാഡമിക്സിലുള്ള ബ്രില്യൻസ് ആണ്, അതെന്തായാലും കിട്ടുന്നുണ്ട്. അതിൽ പുറമെ ഞങ്ങൾ എന്തുകൊണ്ട് ബാക്കിയുള്ള സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളതിലൊരു ഉത്തരമുണ്ടല്ലോ. അതിൽ പറയുന്നത് ഞങ്ങൾ സെൽഫ് ഡിസിപ്ലിൻഡ് ആണ്, റെസ്പെക്ട്, ഞങ്ങൾക്ക് ടോളറൻസ് ഉണ്ട്. പല കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ ഓരോ പ്രതിസന്ധികൾ വന്നാൽ അതിനെങ്ങനെ തരണം ചെയ്യണം, ഞങ്ങൾ എങ്ങനെയൊക്കെ ഷെഡ്യൂൾസ് മാനേജ് ചെയ്യണം. ഞാൻ പറഞ്ഞു എക്സാംസ് ഒപ്പം വരും, അതിൻ്റെ ഒപ്പം തന്നെ ഇക്കാര്യം കരിക്കുലം ആക്ടിവിറ്റീസ് വരാം. രണ്ടും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എങ്ങനെ കാണണം എന്നുള്ളതും ഞങ്ങൾ ഇവിടുന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരും കൊണ്ട് ചേർക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ മക്കൾക്ക് എന്താണ് എന്തോ കഴിവില്ല, അല്ലെങ്കിൽ എന്താ അവൾക്ക് എന്തോ ഒരു കഴിവുണ്ട് പക്ഷെ അത് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, അവൾക്കൊണ്ടും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, അത് അങ്ങനെ പല ഉത്കണ്ഠകളും നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ ഒന്നില്ലെങ്കിൽ ഒരു തരത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളെ മോൾക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഉയർച്ച ഉണ്ടായിട്ടുണ്ടാവും. അത് പല തരത്തിലാവാം. അതിൻ്റെ ഒരു വലിയൊരു റീസൺ, അതിനെ മുന്നോട്ട് കൊണ്ടുവരുന്ന വലിയൊരു റീസൺ തന്നെയാണ് ഈ സഭ എന്ന് പറയുന്നത്. ഞങ്ങൾ ഓരോ ദിവസത്തെയും റൂട്ടീന് തഹജ്ജുദിലാണ് തുടങ്ങുന്നത്. തഹജ്ജുദിൽ നിന്ന് തുടങ്ങി എല്ലാ പ്രാർത്ഥനകളും എല്ലാം ഞങ്ങളെ കൂടെ ഉണ്ട്. അതേപോലെ പാരൻസിൽ വരുന്ന വേറൊരു പ്രശ്നമുണ്ട്, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ ആരാ നോക്കുക. ആസ് എ റെസിഡൻഷ്യൽ സ്റ്റുഡൻസ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആൾക്കാരാണ്, പാരൻസിന് വിട്ടു നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഇവിടുത്തെ ടീച്ചേഴ്സ്, ഇവിടുത്തെ ഫാക്കൽറ്റീസ്, മെൻറ്റേഴ്സ് എന്ന് പറയുന്നവരെ ഞങ്ങളെ അത്രയും മെൻ്റലി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അത് എല്ലാ തരത്തിലും. അതുകൊണ്ട് ഞങ്ങളെ സെക്കൻഡ് പാരൻസ് തന്നെയാണ് പോലെ. അതുകൊണ്ട് അതിൽ ഒരു പ്രശ്നമോ ടെൻഷനോ എന്തായാലും നിങ്ങൾക്ക് വേണ്ട.